ഹായ്, എല്ലാവർക്കും mr shine ഇലേക്ക് സ്വാഗതം. K G George sir direct ചെയ്ത സിനിമയാണ് ഇരകൾ. ആ എല്ലാ മലയാളികളും ഇരകൾ കണ്ടിട്ടുണ്ടാവുമെന്നാണ് എൻ്റെ വിശ്വാസം. അദ്ദേഹത്തിന്റെ സിനിമകൾ ഭൂരിപക്ഷം ആൾക്കാരും കാണുന്നുണ്ട്. ഒരുപാട് ചർച്ച ചെയ്യപ്പെടുന്ന സിനിമകൾ ചെയ്തിട്ടുള്ള വ്യക്തിയാണ് Kg george sir. അദ്ദേഹത്തിന്റെ സിനിമകളൊക്കെ മലയാള സിനിമയിലെ ക്ലാസിക് സിനിമകളുടെ ഒരു പട്ടികയിലേക്ക് എടുത്തു വെക്കപ്പെടുന്ന സിനിമകളാണ് അവയെല്ലാം. അപ്പൊ ഇരകൾ സിനിമ നിർമ്മാണ സമയത്ത് ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചുകൊണ്ടാണ് ആ സിനിമ ഒന്ന് പൂർത്തീകരിച്ച് ഇന്ന് കാണുന്ന രീതിയിലേക്ക് ആ സിനിമ എത്തിക്കാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് അദ്ദേഹം. ഗണേഷ് എന്ന് പറഞ്ഞ ആക്ടർക്ക്, ഗണേഷ് കുമാർ എന്ന് പറഞ്ഞ ആക്ടർക്ക് ഒരു ബ്രേക്ക് ത്രൂ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സിനിമകളിൽ അദ്ദേഹത്തിന്റെ അഭിനയത്തിൽ മുൻപന്തി നിൽക്കുന്ന സിനിമകളാണ് ഇരകൾ. അദ്ദേഹം നായകനായിട്ട് വന്ന സിനിമയും കൂടിയാണ്. അപ്പൊ ഒരുപാട് കഷ്ടപ്പാടും ദുരിതമൊക്കെ അനുഭവിച്ചാണ് ഇന്നത്തെ ഇരകളെ നമ്മുടെ മുന്നിലേക്ക് എത്തിച്ചത്. സിനിമ പ്രൊഡ്യൂസ് ചെയ്തത് സുകുമാരനാണ്, ആക്ടർ സുകുമാരനാണ്. പുള്ളിയുടെ പ്രത്യേകിച്ച് പുള്ളി ഭയങ്കര ഫിസിക്കലായ ഒരു മനുഷ്യനാണ്. ഒരു രൂപ ചെലവഴിച്ചാൽ പോലും അതിന് ഭയങ്കരമായിട്ടുള്ള പ്ലാനിങ്ങോടുകൂടി ചെലവഴിക്കുന്ന ഒരാളാണ്. അപ്പൊ പുള്ളി മുന്നേയും സിനിമകൾ ചെയ്തിട്ടുണ്ട്. പടയണി പോലുള്ള സിനിമകൾ പുള്ളി പ്രൊഡ്യൂസ് ചെയ്തിട്ട് പോലും പിന്നീട് പുള്ളി ഒരു കൊമേഴ്സ് സിനിമയിലേക്ക് വരാണ്ട് ഇങ്ങനെ ഒരു ആർട്ട് ഫോം അല്ലെങ്കിൽ ഒരു കച്ചവട സിനിമ അല്ലാത്തൊരു സിനിമയെ സമീപിച്ച് എന്തുകൊണ്ടാണ് ചോദിച്ചത് നമുക്ക് ഉത്തരവില്ല. എന്നിരുന്നാൽ പോലും പുള്ളി അങ്ങനെ ഒരു കാര്യത്തിൽ തയ്യാറായി. പുള്ളിയുടെ സ്വാധീനം വെച്ച് അന്നത്തെ കാലത്ത് പുള്ളിക്ക് മമ്മൂട്ടി മോഹൻലാലിനൊക്കെ വെച്ചിട്ട് ഒരു മൾട്ടി സ്റ്റാർ സെറ്റപ്പിൽ പടമൊക്കെ പിടിക്കാം. പക്ഷെ പുള്ളി അതിനൊന്നും ഒന്നും മുതിരാണ്ട് Kg george സാറിനെ കൊണ്ട് ഒരു പടം ചെയ്യിപ്പിക്കുക, അങ്ങനെ ഒരു പടം നമ്മളെ പിടിച്ചു വരുന്ന ആഗ്രഹിച്ചുകൊണ്ടായിരിക്കും ഒരുപക്ഷെ പുള്ളി ഇതിന്റെ പ്രൊഡക്ഷൻ ഏറ്റെടുത്തത്. ഈ സിനിമയിലെ sreevidhya ആണ് പ്രധാന കഥാപാത്രമായിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ sreevidhya യും Kg ജോർജും തമ്മിൽ ചെറിയ പ്രണയബന്ധങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമാണ്, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടെന്നൊക്കെ ഒരു ഗോസിപ്പ് പടർന്ന് പന്തലിച്ചിരുന്ന സമയം കൂടിയായിരുന്നു ഇത്. പിന്നെ സുകുമാരന്റെ വൈഫായിരുന്ന മല്ലിക സുകുമാരനാണ് ഈ സിനിമയിൽ Kg george സാറിന്റെ അസിസ്റ്റന്റ് ആയിട്ട് നിന്നിരുന്നത്. അദ്ദേഹത്തിന്റെ ആദ്യത്തെ പടമാണ് സ്വപ്നാടത്തില് മല്ലിക ഒരു വേഷം ചെയ്തിട്ടുണ്ട്. ആ സിനിമയില് Kg george സാറിന്റെ അസിസ്റ്റന്റ് ആയിട്ട് അന്നൊക്കെ ലൈവ് റെക്കോർഡിംഗ് കണ്ട സമയത്ത് അതിലൊക്കെ മല്ലികയ്ക്ക് ഒരു ടാലന്റ് ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് ആ സമയത്ത് അസിസ്റ്റന്റ് ആയിട്ട് നിർത്തിയിട്ടുണ്ട്. അപ്പൊ ആ ഒരു പരിചയം, ആ ഒരു സ്നേഹബന്ധം, ആ ഗുരുശിഷ്യ ബന്ധമൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഇരകൾ സിനിമയിലേക്ക്, അതായത് ഭർത്താവ് പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമയിൽ അസിസ്റ്റന്റ് ആയിട്ട് ജോർജ് സാറിന്റെ കൂടെ മല്ലികയും കൂടി. അപ്പൊ sreevidhya, മല്ലിക, Kg george സാർ. അപ്പൊ സ്വാഭാവികമായിട്ട് sreevidhya ക്കും Kg george സാറിനും ഒരു പ്രണയമൊക്കെ ഉള്ളതുകൊണ്ട് ഈ മല്ലിക അസിസ്റ്റന്റ് ആയിട്ട് നിൽക്കുന്നത് sreevidhya ക്ക് അത്രത്തോളം ദഹിക്കുന്ന ഒരു കാര്യമായിരുന്നില്ല. കാരണം sreevidhya ക്കും മല്ലികയും ജോർജ് സാറും തമ്മിലുള്ള ആ ബന്ധം ഇഷ്ടപ്പെടാണ്ട് വരികയും അത് പിന്നീട് സെറ്റിൽ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുകയുണ്ടായി. മല്ലികയ്ക്ക് നേരെ തിരിച്ചു വരുന്നു. ഈ sreevidhya യുടെ അമിതമായിട്ടുള്ള സാ ജോർജ് സാറിന്റെ അടുത്തുള്ള അമിതമായിട്ടുള്ള സ്വാധീനം അത് മല്ലികയ്ക്ക് ഇഷ്ടപ്പെടുന്നില്ലായിരുന്നു. അങ്ങനെ അങ്ങനെ ചെറിയൊരു അക്കമ്മപ്പോര് അക്കപ്പോര് പോലെ അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതിനിടയ്ക്ക് ഈ മല്ലികേനെയും sreevidhyaനെയും കൊണ്ട് പൊറുതി മുട്ടിയിരുന്നത് ജോർജ് സാറിന്റെ ഭാര്യ സെലമയായിരുന്നു. അപ്പൊ അവരുടെ പ്രശ്നം ഒരു സൈഡിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ പ്രൊഡക്ഷൻ സമയത്ത് വേണ്ടത്ര ഇതിനുള്ള ഫണ്ടൊന്നും ഇറക്കി കൊടുക്കാൻ സുകുമാരൻ വില്ലിങ് ആയിരുന്നില്ല.
അവിടെ ഇവിടെ തല്ലിക്കൂട്ടി അങ്ങ് ഒരു സെറ്റപ്പിലും കൊണ്ടായി തരാൻ പറഞ്ഞ് കുറച്ച് പൈസയൊക്കെ കൊടുത്തോണ്ടിരിക്കുവായിരുന്നു. ആർട്ടിസ്റ്റുകൾക്കൊന്നും വേണ്ടത്ര രീതിയിൽ ഫണ്ട് കൊടുത്തിട്ടുമില്ല. അപ്പൊ ഒരു വളരെ തല്ലിക്കൂട്ടി രീതിയിലുള്ള പ്രൊഡക്ഷൻ ആയിരുന്നു സുകുമാരൻ ആ സിനിമയിലേക്ക് സിനിമയെ സമീപിച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ ഒരുപാട് പോരായ്മകൾ അല്ലെങ്കിൽ അതിന്റെ ഒരുപാട് പ്രശ്നങ്ങൾ ഇതിന്റെ ഡയറക്ടർ ഭയങ്കരമായിട്ട് ഹാൻഡിൽ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ സിനിമ മുന്നോട്ട് പോയിരിക്കുന്ന സമയത്ത് sreevidhya യും സുകുമാരനും തമ്മിൽ ചെറിയ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിട്ട് അവസാനം സുകുമാരൻ കൊടുത്ത റെമ്യൂണേഷൻ തിരിച്ചു കൊടുത്തു. തിരിച്ച് സുകുമാരന്റെ കൊടുത്തില്ല, തിരിച്ച് ജോർജ് സാറിന്റെ കൊടുത്തിട്ടാണ് അവിടുന്ന് sreevidhya സെറ്റ് വിട്ടുപോയത്. പിന്നീട് ജോർജ് സാർ ആ പൈസ സുകുമാരന് തിരിച്ചും കൊടുത്തു. അങ്ങനെ ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെയൊക്കെ കടന്ന് ആ സിനിമ പുറത്തു വരികയും പുറത്തു വന്ന വലിയ സാമ്പത്തിക വിജയം നേടിയ സിനിമയല്ല, അതൊരു ഒരു പ്രത്യേക കാറ്റഗറി പെട്ടുപോയ സിനിമയായതുകൊണ്ട് തന്നെ ആ സിനിമയിൽ മുടക്കിയ മുതൽ ആ സമയത്തൊന്നും സുകുമാരന് കിട്ടിയിരുന്നില്ല. അത് നഷ്ടമായിട്ട് തന്നെയാണ് സുകുമാരൻ ആ സിനിമയെ കുറിച്ച് എല്ലായിടത്തും പറഞ്ഞിട്ടുള്ളത്. പിന്നീട് ഈ സിനിമ നാഷണൽ ടെലിവിഷനിൽ രണ്ടു പ്രാവശ്യം സ്ക്രീൻ ചെയ്തപ്പോൾ അന്നേരം അവരൊരു തുക കൊടുത്തിരുന്നു. ആ തുക അത്യാവശ്യം നല്ലൊരു തുകയായതുകൊണ്ട് തന്നെ സിനിമ പിന്നീട് ആ ഒരു സ്ക്രീനിങ്ങിന് ശേഷം അത്യാവശ്യം ഒരു സാമ്പത്തിക ലാഭം സുകുമാരൻ ഉണ്ടായിട്ടുണ്ട്. ആ പൈസ പുള്ളി തന്നെ എടുക്കുകയും ചെയ്ത് ആർക്കും തന്നെ വീതിച്ചു കൊടുത്തില്ല. സിനിമയിൽ അഭിനയിച്ച പല ആൾക്കാർക്കും ഇന്നും അതിന്റെ ഒരു റെമ്യൂണറേഷൻ കിട്ടാനും ബാക്കി കിടക്കുന്നുണ്ട്. എന്തൊക്കെയായിരുന്നാലും അങ്ങനെ ഒരുപാട് ഘട്ടങ്ങളിലൂടെ കടന്നുപോയി പലയിടത്തും വെച്ച് പടം നിൽക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ട് പോലും അതിനെയൊക്കെ തരണം ചെയ്ത് അത് ഒക്കെ പാക്കപ്പ് ചെയ്ത് ആ സിനിമയെ ഇന്ന് നമ്മൾ കാണുന്ന രീതിയിലേക്ക് കൊണ്ടുവരാൻ Kg george എന്ന് പറഞ്ഞ ഡയറക്ടർ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിന്റെ ഫലമായിട്ട് നല്ലൊരു മനോഹരമായ സിനിമ നമുക്ക് കിട്ടിക്കൊണ്ടായിട്ടുണ്ട്. അപ്പൊ പ്രതിസന്ധി ഘട്ടങ്ങൾ എന്തൊക്കെ തന്നെ ആയാലും നമ്മളൊരു ഒരു കാര്യത്തിൽ ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ അത് പൂർത്തീകരിക്കാനുള്ളൊരു മനസ്സുണ്ടാവുക എന്നുള്ളതാണ് ഏതൊരു ഫിലിം മേക്കറിലും അല്ലെങ്കിൽ ഏതൊരു മേഖലയിലും നമ്മൾ ആദ്യമായിട്ട് സ്വായത്തമാക്കേണ്ട കാര്യങ്ങൾ. അല്ലാണ്ട് ഇടയ്ക്ക് വെച്ച് ഈ പ്രതിസന്ധി ഘട്ടങ്ങൾ വരുമ്പോൾ നിർത്തി പോകാണ്ട് ഞാനിതിൽ ഇറങ്ങി തിരിച്ചാൽ ഇത് കംപ്ലീറ്റ് ചെയ്തിട്ട് ഞാൻ മടങ്ങത്തുള്ളൂ എന്നുള്ളൊരു വാശിയോട് കൂടി വേണം എല്ലാത്തിലും ഇറങ്ങിത്തിരിക്കാൻ. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കെ ജോർജിന്റെ പല സിനിമ എടുത്ത് നോക്കിയാലും പല സമയത്തും പ്രശ്നം ഉണ്ടായിട്ടുണ്ടാവും. ജോൺ എബ്രഹാം എന്ന് പറഞ്ഞ ഡയറക്ടർ പടം സ്റ്റാർട്ട് ചെയ്ത് വളരെ ഗംഭീരമായി തുടങ്ങിയിട്ട് പല സ്ഥലത്ത് വെച്ച് പടം നിന്ന് പോയിട്ടുണ്ട്. അത് കാരണം ആ പ്രതിസന്ധി ഘട്ടങ്ങളെ തരണം ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് പടം നിന്ന് പോയിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ആർട്ട് ഫോമിലൂടെ അല്ലെങ്കിൽ നമ്മൾ കച്ചവട സിനിമ അല്ലാത്ത പല സിനിമകൾക്കും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാറുണ്ട്. പക്ഷെ അതിനൊക്കെ തരണം ചെയ്തിട്ട് അല്ലെങ്കിൽ കടം മേടിച്ചും ആ കടത്തിന്റെ കൂടുമായിട്ടൊക്കെ ഒരു പക്ഷെ ആ സിനിമയൊക്കെ വെളിയിൽ വരുന്നത്. ഇന്നൊക്കെ നമ്മൾ വാനോളം പുകഴ്ത്തുന്ന പല സിനിമകൾക്കും ഇതിന്റെ പിന്നണിയിൽ ഒരുപാട് കഥകൾ പറയാനുണ്ടാവും. പക്ഷെ ഇറങ്ങി തിരിച്ചാൽ അത് കംപ്ലീറ്റ് ചെയ്യാനുള്ള ഒരു മനസ്സ്, ഒരു will power ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ എവിടെ സക്സസ് ആവുള്ളൂ എന്നുള്ള ഒരു ഉത്തമ ഉദാഹരണമായിട്ട് നമുക്ക് വേണമെങ്കിൽ സിനിമയെ അല്ലെങ്കിൽ ഇതിന്റെ ഡയറക്ടറെ വേണമെങ്കിൽ പറയാം. അപ്പൊ ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ചുമ്മാ ഒരു വീഡിയോ ആയിട്ട് വന്നതാണ്. അപ്പൊ ഇനിയും നല്ല നല്ല വീഡിയോസ് ആയിട്ട് വന്നിട്ട് ബൈ.